ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. പൊതുവെ പഴയ കാലം മുതലേ പറയപ്പെടാറുള്ളൊരു കാര്യമാണല്ലോ, നാട്ട വളഞ്ഞാൽ വള്ളിയും വളയുന്നാണ്. അത് വല്ലാത്തൊരു പഴമൊഴിയാണ്. രണ്ടായിരത്തിൽ ബഹുമാനനായ ഹുസൈൻ മടവൂർ സാഹിബിന് ഒരു വളവ് സംഭവിച്ചു. ആ വളവിൻ്റെ പിന്നാലെ പോയ നിങ്ങളെപ്പോലെയുള്ള വള്ളികൾക്കും വളവ് സംഭവിച്ചു. അത്രയുള്ളൂ, വേറൊന്നുമില്ല, വേറൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ആശയങ്ങളും എന്തായിരുന്നോ അത് സി ഡി ടവർക്കാരുടെ ആ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് അയാൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂടാരത്തിലേക്ക് മടങ്ങിപ്പോയി അതേ കാര്യം കുറച്ചുകൂടി കനത്തിൽ നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നാട്ടയുടെ വളവ് തീരാതെ വള്ളികളായ നിങ്ങളുടെ വളവുകൾ തീരൂല. അത് ഈ ദുന്യാവിൽ നിന്ന് പോകുന്നത് വരെ നിങ്ങളെ അത് അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആത്മാർത്ഥമായി ചിന്തിച്ചോളൂ. ഇതൊരു വാശിപ്പുറത്തല്ല, ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. ആ ദീനിൻ്റെ വിഷയങ്ങൾ കൊണ്ട് കളിച്ചാൽ സാധാരണ ഗ്രൗണ്ടിൽ പന്ത് കളിക്കും പോലെയല്ല, കല്ലുകൊണ്ട് അമ്മാനമാടി കുട്ടികൾ കളിക്കുന്ന കളിയല്ല, കളം വരച്ച് കുട്ടികൾ കളിക്കുന്ന കളിയല്ല. ഇത് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും ഉത്തമ തലമുറയും മുതൽ ഇങ്ങോട്ട് ജീവിച്ച അയിമ്മത്തിൻ്റെ പണ്ഡിതന്മാരുടെ ആ മാർഗവും മുന്നിൽ വെച്ചുകൊണ്ടുള്ള കളിയാണ്. ഞങ്ങൾക്കൊരു പേടിയുണ്ട്. ആ പേടി മനസ്സിൽ നിന്ന് വിടാതെയാണ് ഓരോ കാര്യങ്ങളും ഇവിടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.